നമസ്കാരം. ഒരു കണക്കിന് നമ്മളൊക്കെ എത്ര ഭാഗ്യശാലികളാണല്ലേ? മറ്റൊരു സംസ്ഥാനങ്ങളിലുമില്ലാത്ത അഡീഷണൽ ആയിട്ടുള്ള എത്രയധികം സൗകര്യങ്ങളാണ് നമുക്കുള്ളത്, എത്രയധികം അനുഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. ഞാൻ മറ്റൊന്നുമല്ല പറഞ്ഞത്, ഒരുപാടുണ്ട് നിങ്ങൾക്കറിയാം. പക്ഷേ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ സ്ത്രീകൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു അതിക്രമം നടന്നാൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലുമാണ് ഈ അതിക്രമം അല്ലെങ്കിൽ ചൂഷണം മുതലെടുപ്പ് നടത്തുന്നതെങ്കിൽ ആ പീഡനത്തിന്റെ തീവ്രത, അളവുകോൽ, ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, അതിൽ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന വിദഗ്ധർ ഒരു പക്ഷേ വേറെ ഒരു സംസ്ഥാനത്തെയും രാഷ്ട്രീയ നേതാക്കളിൽ കണ്ടുകിട്ടാനുണ്ടാവില്ല. പക്ഷെ നമുക്കതുണ്ട്. തുടക്കത്തിൽ തന്നെ എനിക്കൊരു റിക്വസ്റ്റ് നമ്മുടെ സർക്കാരിനോടുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ ഇവിടെ പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന ഈ മെഷീനുകളെ അങ്ങോട്ടും കൂടി കൊടുത്ത് സഹായിക്കണം. വാടകയ്ക്ക് കൊടുത്താലും അതും നമ്മുടെ ഖജനാവിനൊരു മുതൽക്കൂട്ടായിരിക്കും. ഏതായാലും നമുക്ക് ഓരോരുത്തരെയായിട്ട് കേൾക്കാം. മൂന്ന് വിദഗ്ധരാണ് ഇന്ന് നമ്മളോട് ഇക്കാര്യത്തെ പറ്റി സംസാരിക്കാനുള്ളത്. മൂന്ന് പേരും ഒന്നിനൊന്നിന് യോഗ്യരാണ് കേട്ടോ. ആദ്യം തന്നെ ഇത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെങ്ങന്നൂരുകാരുടെ മാത്രമല്ല കേരളീയരുടെ, മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവരുടെയൊക്കെ കണ്ണിലെ ഉണ്ടംപൊരിയും ഉണ്ണിയപ്പവും പരിപ്പുവടയും കൂടിയായ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഒരു ബീഡിയോ സിഗരറ്റോ വലിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ, അതൊന്നും വലിയ കാര്യമല്ല എന്ന് പ്രതിഭ MLAയുടെ മകനെ പിന്തുണച്ച് സംസാരിച്ച് നമ്മുടെ യുവാക്കൾക്കെല്ലാം ആവേശമായി മാറിയ സാംസ്കാരിക വകുപ്പ് മന്ത്രി. ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി കാണില്ല. അതുപോലെ തന്നെ വിനായകനെയും വേടനെയും പോലെയുള്ള പ്രതിഭകളെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾക്കും വളരെ അത്യാവശ്യമായ ഈ ഇത്തരം പ്രതിഭകളെ അകമഴിഞ്ഞ് പിന്തുണച്ചതിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പങ്ക് ചില്ലറയല്ല. അപ്പോൾ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇങ്ങനെ നടക്കുകയാണല്ലോ. അപ്പൊ മുകേഷും രാഹുലും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതിനെ പറ്റി ആധികാരികമായി സംസാരിക്കുന്നുണ്ട്.
ആ അളവുകോലാണ് പ്രശ്നം.
കേട്ടില്ലേ? ആ അളവുകോലാണ് കേട്ടോ പ്രശ്നം. അല്ലെങ്കിൽ മുകേഷും രാഹുലും സമാന കുറ്റക്കാരായനെ. അളവുകോലാണ് പ്രശ്നം. അളവുകോൽ നിലവിൽ എവിടെയുണ്ടെന്നാ മറ്റേ മുകേഷണ്ണൻ്റെത് അളക്കാൻ പോയിട്ട് അത് അടിച്ചു പോയോ, അതോ അതിനുശേഷം ചാർജ് ചെയ്തോ പുതിയത് വാങ്ങിയോ, എവിടെയാണ് സാധനം?
മുകേഷിന്റെ ഭാഗത്താണ്, ആരുടെ ഭാഗത്താണ്, അതിനൊരു അളവുകോലുണ്ട്, ഒരളവുകോലുണ്ട്. ഇത് അതങ്ങനല്ല, ഇത് കുറച്ചുകൂടി കഠിനമായ ഒരു അളവാണ്.
ആ മുകേഷിൻ്റെത് അളന്നായിരുന്നു, അപ്പോൾ ഇത്രയും കഠിനമല്ല. രാഹുലിൻ്റേത് അളന്നപ്പോൾ കുറച്ചുകൂടെ കഠിനമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് അത് കഠിനമായിട്ട് ബോധ്യപ്പെട്ടെങ്കിൽ, കഠിനമാണെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ ഇതിന് കോടതിയിൽ പോലും ചെല്ലേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പീഡനത്തിന്റെ തീവ്രതയും കാഠിന്യവും ഒക്കെ അളക്കാൻ അതിന് കൃത്യമായിട്ടുള്ള അളവുകോൽ ലോകത്താരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, ലോകത്ത് മറ്റിടങ്ങളുടെ കാര്യം എനിക്കറിയില്ല, ഇന്ത്യയിൽ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് സജിയച്ചാന്റെ കയ്യിലേ ഉള്ളൂ. ആ അളവുകോല് കൊണ്ട് അളന്നതൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ശരിയായിരിക്കും. മുകേഷിൻ്റെതിൽ നിന്ന് കുറച്ചുകൂടെ കട്ടി കൂടിയതായിരിക്കും രാഹുലിൻ്റേത്.
ഇച്ചിരി പിന്നെ അളവ് കൂടിപ്പോയി. അപ്പൊ
ഇച്ചിരി കൂടിപ്പോയി അല്ലേ? പക്ഷെ ഒരു പൊടിക്ക് ഇത്തിരിയും കൂടെ കുറവായിരുന്നെങ്കിൽ ആ മുകേഷിനൊപ്പം നിന്നേനെ രാജിവെക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഇത്തരം കാറ്റഗറിയിൽ വരുന്ന നേതാക്കന്മാരെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം കേട്ടോ. ഏതളവ് വരെ പറ്റുമെന്ന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാവുന്ന ആള് അച്ചായൻ മാത്രമല്ലേ. അപ്പോൾ അത് അവരെ ഒന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിന് ശേഷം ആ അളവ് കൂടിപ്പോയാൽ രാജിവെക്കേണ്ടി വരും. അപ്പോൾ ഇന്ന അളവ് വരെ ആകാം എന്നത് പറഞ്ഞു കൊടുക്കണേ. രാഹുൽ ഇപ്പോൾ ഇത് കേട്ടാ വലിയ നഷ്ടബോധം തോന്നും കേട്ടോ. കുറച്ച് മുമ്പായിരുന്നെങ്കിൽ ഇതൊക്കെ സജി അച്ചായനോട് ചോദിച്ച ആ അളവിന്റെ കാര്യമൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചാൽ മതിയായിരുന്നു. അപ്പൊ അച്ചായ, ഇനിയിപ്പോ നിയമസഭയിലോ സെക്രട്ടേറിയറ്റിലോ അവിടെ എവിടെയൊക്കെ നിങ്ങൾ സ്ഥിരം പോയി വരുന്ന സ്ഥലത്തൊക്കെ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഓഫീസുകളിലാണെങ്കിലും മതി, മന്ത്രിമാരുടെ ഉൾപ്പെടെ MLA-മാരുടെയൊക്കെ ഓഫീസുകളിൽ ഈ അളവിനെ സംബന്ധിച്ചൊരു ചാർട്ടോ മറ്റോ വെക്കണം കേട്ടോ. ഇത്ര മുതൽ ഇത്ര വരെയുള്ള അളവിന് എന്ത് ശിക്ഷ, എന്ത് ചെയ്യണം, ഏറ്റവും കൂടിയതേത് കുറഞ്ഞതേത്, അതിൻ്റെ ഒരു ചാർട്ട് പ്രദർശിപ്പിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് അത് മനസ്സിലാക്കാമല്ലോ.
ഇവൻ വ്യാജൻ മാത്രല്ല, ഇവൻ കള്ളൻ മാത്രല്ല, ഇവനൊരു സൈക്കോപാത്താണ് എന്ന്.
ഷഡ്ഷോ ഒത്തിരി അങ്ങോട്ട് മുക്കി പ്രഷർ കൊടുത്ത് പറയണ്ട. ഇന്ന് ഷഡ്ജ ഋഷഭഗാന്ധാരമെല്ലാം സജ്ജമാണെന്ന് കരുതുന്നു. അതിൻ്റെ ഒരു അമിത ആത്മവിശ്വാസം ആ സംസാരത്തിലുണ്ട്.
ഈ നാട്ടിലെ മനുഷ്യർക്ക് അസാമാന്യമാം വിധമുള്ള ജനാധിപത്യ ബോധ്യമുള്ള കൊണ്ടാട്ടോ, ജനാധിപത്യ ബോധമുള്ളത് കൊണ്ടാട്ടോ.
ബാക്കി ഞാൻ പറയാം. ഇവിടെ ജനാധിപത്യ ബോധമുള്ളത് കൊണ്ടാട്ടോ, ജനങ്ങൾക്ക് സംസ്കാരമുള്ളത് കൊണ്ടാട്ടോ നിങ്ങളെയൊക്കെ കല്ലെറിയാതെ ജനങ്ങൾ മര്യാദയ്ക്ക് നാവ് കൊണ്ട് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ആളുകളൊന്നും ഇങ്ങനെ മൈക്ക് കെട്ടി പ്രസംഗിക്കില്ല. മതിയോ ഷഡ്ഷോ? പിന്നെ ഈ എഴുതാത്ത പരീക്ഷ പാസ്സാകുന്ന പ്രതിഭാസത്തെ എങ്ങനെ വിശേഷിപ്പിക്കാം എന്നതുകൂടി ഷഡ്ഷോയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ പേ പിടിച്ച സൈക്കോപാത്തിനെ കേരളത്തിന്റെ തെരുവിൽ എവിടെ കണ്ടാലും കല്ലെറിഞ്ഞോടിക്കുന്ന നിലയിലേക്ക് ഈ നാട്ടിലെ മനുഷ്യരെത്തിയിരുന്നു.
ഏകദേശം ആ ലെവലിലൊക്കെ മനുഷ്യരെത്തി, നിങ്ങൾ എത്തിച്ച് ഷഡ്ഷോ. ആ കാര്യത്തിൽ ഇനി വിഷമിക്കണ്ട. ആ സംഗതി വിദൂരമാണെന്ന് തോന്നുന്നില്ല.
പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത് അതിര് കടന്ന ഒരു ധിക്കാരം ധാർഷ്ട്യവും അല്ലേ കാണിക്കുന്നത് എന്ന് കേരളത്തിൽ പലർക്കും തോന്നിയിട്ടുണ്ട്.
അത് തന്നെയാ ടീച്ചറായി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിര് കടന്നു പോകുകയല്ലേ, ഇത്രയൊക്കെ വിടാമോ എന്നതിനെപ്പറ്റി കേരളീയർ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് ഇനി കല്ലിന്റെ പ്രയോഗം ഒന്നും നടത്തുന്നത് അതിവിദൂരമല്ലെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും ടീച്ചർ വന്ന സ്ഥിതിക്ക് ടീച്ചറിന് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളതും കൂടി കേൾക്കാം.
ഞാൻ പറഞ്ഞു, മുകേഷ് മാത്രമല്ല, മുകേഷിനെ സംബന്ധിച്ച് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഇപ്പോൾ
ഉത്തരത്തിലേക്ക് വന്നാൽ മതി. ആ മുകേഷിനെ സംബന്ധിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെന്നാണോ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറയാനുണ്ടെന്നാണോ പറയാനൊന്നും ഇല്ലെന്നാണോ എന്താന്ന് മനസ്സിലായില്ല.
കുറ്റവാളികൾ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
മനസ്സിലായി, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ കുറ്റവാളിയാണ് എന്ന് എപ്പോ നമുക്ക് പറയാം? കുറ്റവാളിയാകുന്നത് എങ്ങനെയാണ്? ഈ കുറ്റം ചെയ്യുന്നവരെല്ലാം ഇവിടെ കുറ്റവാളികളാകുന്നില്ലല്ലോ. കുറ്റം ചെയ്യുന്ന ചിലർ മാത്രമാണല്ലോ ഇവിടെ കുറ്റവാളികളാകുന്നത്. അപ്പോ എങ്ങനെയാണത്?
പക്ഷെ ഈ വിഷയം എന്ന് പറയുന്നത് അതിൽ നിന്നും എത്രയോ കടന്ന ഒരു വിഷയമാണ്.
അപ്പോ സജിയച്ചായന്റെ കണ്ടെത്തൽ തന്നെയാണ് കേട്ടോ, ആ ഒരു നിഗമനത്തിൽ തന്നെയാണ്, ആ ഒരു ഫലം തന്നെയാണ് ടീച്ചറിനും കിട്ടിയിട്ടുള്ളത്. അപ്പൊ രണ്ടുപേരും ഒരേ അളവുകോലിൽ കൊണ്ട് തന്നെയാണ് അളന്നത് എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് രണ്ടുപേർക്കും ഒരേ റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. മുകേഷിനെ പോലെ തന്നെയല്ല, ഇത് കുറച്ച് കടന്നുപോയി എന്ന് തന്നെയാണ് ടീച്ചറിനും പറയാനുള്ളത്.
കാരണം തൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള ഒരു പെൺകുട്ടി, കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുള്ള അനുഭവം
ഓ, സജിയച്ചായനെ പോലല്ല കേട്ടോ, കാരണം സഹിതം പറയാനുള്ള ഒരു ചങ്കൂറ്റം ടീച്ചർ കാണിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകയെ ചൂഷണം ചെയ്യാൻ നോക്കി അല്ലേ? ഓ, കോൺഗ്രസ്സുകാർ തന്നെ ആയിപ്പോയി. ഇതൊക്കെയാണ് ആ കടുപ്പത്തിന്റെ കാരണങ്ങളായിട്ട് പറയുന്നത്. അതിലൊരു കാരണം ഇതാണ്. അപ്പൊ മുകേഷ് സ്വന്തം പാർട്ടിപ്പെട്ട ആളോടല്ല എടുത്തുകൊണ്ട് ചെന്നത്, അതുകൊണ്ട് മുകേഷിൻ്റെത് കടുപ്പം കുറഞ്ഞു. പിന്നെ
പരസ്പര സമ്മതത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ശാരീരിക ബന്ധത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്.
ഓ, മുകേഷ് നടത്തിയത് അപ്പം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ.
അതങ്ങനെ ഇവിടെ എത്രയോ നടക്കുന്നുണ്ടാവും, നമുക്കറിയില്ല.
പിന്നല്ല, അത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ടായിരിക്കും ടീച്ചറെ. അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടി ഒരു ഗവേഷണമൊക്കെ നടത്ത്, പഠനം നടത്ത്. സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ.
അതെല്ലാം അവരുടെ ഒരു ഇഷ്ടമാണ്, അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്.
പറഞ്ഞു പറഞ്ഞ് കാട് കയറുന്നു കേട്ടോ, പോയിന്റിൽ നിന്ന് വ്യതിചലിക്കുന്നു. അവരവരുടെ ഇഷ്ടമാണോ? ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാവോ ഇവിടെ ഇന്ത്യയിൽ? ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവോ ടീച്ചറെ? ദേ പറഞ്ഞൊന്നും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
സ്ത്രീകളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഒരു പൊതുപ്രവർത്തകൻ, അങ്ങനെയുള്ള ഒരു നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലപാടോ പെരുമാറ്റമോ അല്ല ഉണ്ടായത്.
അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവൊക്കെ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്ന് നമുക്കെല്ലാം ഉള്ളിലൊരു സങ്കല്പമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. ആ പോയിന്റ് ടീച്ചർ സമ്മതിക്കുകയാണല്ലോ. അപ്പോൾ ഈ സ്ത്രീ പീഡനത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, സ്ത്രീകളോടുള്ള ചൂഷണത്തിന്റെ കാര്യം ഇവിടെ, മറ്റു കാര്യങ്ങൾ എടുത്താലും ഈ ഒരു പോയിന്റ് ബാധകമായിരിക്കുമല്ലോ. ഒരു വിഷയത്തിൽ ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് ജനങ്ങളോട് പ്രതികരിക്കേണ്ടത്, ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് ആ വിഷയത്തിൽ ഇടപെടേണ്ടത്, ബാക്കിയുള്ള മന്ത്രിമാരെങ്ങനെയാണ് ഇടപെടേണ്ടത്, ജനപ്രതിനിധികൾ എങ്ങനെ ഇടപെടണം എന്നൊക്കെ ഞങ്ങളും പല കാര്യത്തിലും പ്രതീക്ഷ വെക്കുന്നുണ്ട് ടീച്ചർ. അപ്പോൾ ഇവർക്കെതിരായിട്ട് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റുമായിട്ട് പോകാവോ? അതോ സ്ത്രീ വിഷയത്തിൽ മാത്രമേ ടീച്ചർ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയുള്ളൂ? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇവരോടൊപ്പം യോഗ്യരായിട്ടുള്ള മറ്റാളുകളും ഇവരുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഏതായാലും യോഗ്യതയുള്ള ആളുകൾ, ആക്ഷേപിക്കാനും വിമർശിക്കാനും അർഹതയുള്ള ആളുകൾ അത് ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ചന്തമാണല്ലേ.